ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ രാവിലെ ഇന്ന് ഞായറാഴ്ച കുറച്ച് മരിച്ചിനി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞായറാ ഇന്ന് രാവിലെ വയ്ക്കാൻ പറ്റിയില്ല മരിച്ചിനി. അപ്പൊ വിചാരിച്ച് വൈകുന്നേരം എന്തായാലും ഇപ്പൊ ഒരു ഏഴ് മണിയായി, ഇപ്പൊ എന്തായാലും അത് വേവിക്കാന്ന് വിചാരിച്ചു. അപ്പൊ കുറച്ച് ചിക്കനും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിക്കനും ചിക്കൻ ചിലപ്പോഴേ ഇന്ന് വയ്ക്കുള്ളൂ. ഇന്നലെ വാങ്ങിയ ചൂരമീൻ ഇരിപ്പുണ്ട്. ചിക്കൻ ഇന്ന് കുറച്ച് ചിലപ്പോഴേ വയ്ക്കുള്ളൂ എന്ന് പറഞ്ഞപ്പം കിച്ചു നിന്ന്, കിച്ചുവാണ് വീഡിയോ എടുക്കണേ, കിച്ചു നിന്ന് തലയാട്ടുവാണ്. അപ്പൊ ഇന്നലെ വെച്ച ചൂര മീൻ വറ്റിച്ച് വെച്ചിട്ടുണ്ട്. അത് എനിക്കാണെങ്കിൽ അത് മതി. അപ്പൊ കിച്ചുവിനാണെങ്കിൽ ചിക്കൻ വെക്കണമെന്നാണ് പറയണേ. വെളിയിലാണെങ്കിൽ നല്ല മഴ കേട്ടാ, നല്ല മഴയുണ്ട് വെളിയിൽ. അപ്പൊ വിചാരിച്ചു എന്തായാലും മരിച്ചിനിയും എനിക്ക് ചൂര മീൻ ഇന്നലെ വറ്റിച്ചതുണ്ട്, അത് മതി. അപ്പൊ കിച്ചുവിന് ചിക്കൻ വേണമെങ്കിൽ കിച്ചുവിന് ചിക്കൻ വെച്ച് കൊടുക്കാം. പിന്നെ രാവിലെ നമ്മള് പുറത്തുനിന്നാണ് ആഹാരം ഒക്കെ കഴിച്ചത് കേട്ടാ, രാവിലത്തെ ആഹാരം. വൈകുന്നേരം ഉച്ചയ്ക്ക് അമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ആഹാരം കഴിച്ചേ. പിന്നെ അപ്പൊ വൈകുന്നേരത്തേക്ക് ഇനി ഇത് മരിച്ചിനി വേവിക്കാന്ന് വിചാരിച്ചു. ഇത് മുറിച്ച് വേവിക്കാന്ന് വിചാരിച്ചു കേട്ടാ, മുറിച്ച് മുറിച്ചിട്ടേ അങ്ങനെ വേവിക്കാന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെ രാവിലെ നമ്മൾ ഒരു സ്ഥലത്തൊക്കെ പോയി ചെടിയൊക്കെ വാങ്ങി. എന്റെ ചെടി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അങ്ങോട്ട് കാണിച്ചു കൊടു. വേണ്ട, ചെടിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ചെടിയൊക്കെ. പറ അങ്ങോട്ട്, ചെടിയൊക്കെ വാങ്ങി. അങ്ങോട്ട് പറഞ്ഞു പോടാ അങ്ങോട്ട്.
ആ, കിളി ഒക്കെ ഉണ്ട് ഇവിടെ. ആ, അതാണ്.
ചെടിയൊന്നും വാ തുറക്കണില്ല, വാ തുറന്ന് പറഞ്ഞുകൂടെ?
ആ, ചെടിയും.
എന്തെങ്കിലും കേട്ടോ എന്തോ നിങ്ങൾ? അപ്പൊ ചെടിയൊക്കെ ഞാൻ വാങ്ങിച്ചേ രാവിലെ. നമ്മളിവിടെ താഴെ ആണെങ്കിൽ റോഡാണ്, അപ്പൊ വണ്ടികളെല്ലാം എപ്പോഴും ഇങ്ങോട്ട് പോകുന്നത് കൊണ്ട് സൗണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ കിളികൾ കിടക്കണോണ്ട് കിളിയുടെ സൗണ്ടും ഒക്കെ കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കേൾക്കാമോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ. കേൾക്കാന്നുള്ളത് പോലെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മള് വൈകുന്നേരത്തേക്ക് മരിച്ചിനിയൊക്കെ ഇങ്ങനെ തോട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ നേരത്തെ ഈ തോട് കള എങ്ങനെയൊക്കെയാണ് തോട് കളയണേന്നുള്ളതൊന്നും അറിഞ്ഞുകൂടായിരുന്നു. എൻ്റെ അപ്പൂപ്പൻ്റെ സഹോദരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരാണ്, അവര് നമ്മളോട് പറയും മരിച്ചിനി വേവിച്ച് തരാം തോടെടുക്കാൻ പറയും. അപ്പൊ തോടെടുക്കാൻ അറിഞ്ഞൂടാ. അപ്പൊ അവര് എടുത്ത് അവരാണ് പഠിപ്പിച്ചു തന്നെ കേട്ടോ എനിക്ക് തോടെടുക്കണേ എങ്ങനെയെന്ന്. അപ്പൊ ഇപ്പൊ തോടെടുക്കാനൊക്കെ അറിയാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നന്നായിട്ടൊന്നും അറിഞ്ഞൂടാ. എന്നാലും ഇങ്ങനെ ഇങ്ങനെ തോട് ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ എടുക്കും കേട്ടോ. നല്ല രസമുണ്ട് ഇളക്കി എടുക്കാൻ വേണ്ടി. കേട്ടോ ഇങ്ങനെ ഇളകി വരും. നേരത്തെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ ചെത്ത് അപ്പൊ ഇങ്ങനെ മരിച്ചിനിയും കൂടെ ഇങ്ങനെ ഇളകി വരും അതിന്റെ കൂടെ. അങ്ങനെ അതൊക്കെ ഒരു കാലം കേട്ടോ. പിന്നെ അപ്പോഴാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എങ്ങനെയെന്ന് അറിയാമോ? ഇങ്ങനെ തോടോടെ ഇട്ട് ഇതില് അടുപ്പിലിട്ട് ചുട്ടെടുക്കും. ഭയങ്കര ടേസ്റ്റ് കേട്ടോ ചുട്ടെടുക്കണം മരിച്ചിനി. ചുട്ടെടുത്ത് അങ്ങനെ കഴിക്കും. വേവിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ചുട്ടെടുക്കുന്നത്. പണ്ടത്തെ ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പോഴൊക്കെ ഉള്ളവർ എന്ന് പറഞ്ഞാൽ, ഇപ്പോഴും ഉള്ളവരെന്ന് പറഞ്ഞാൽ മരിച്ചിനി എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര എന്തോ അലർജി പോലെയാണ് ചിലർക്ക്. ചിലർക്കാണെങ്കിൽ നമ്മൾ പിന്നെ വിചാരിച്ച് മഴ പെയ്തോണ്ടിരിക്കുന്നു, നല്ല മഴയും നല്ല മരിച്ചിനിയും വേവിച്ച് പിന്നെ ചൂര മീൻ വറ്റിച്ചതിരിപ്പുണ്ട് അതും. പിന്നെ കിച്ചുവിന് ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ഉണ്ടാക്കാം.
വേണം.
അങ്ങനെ ചിക്കനും ആയിട്ട് ചിക്കൻ ഉണ്ടാക്കണമെങ്കിൽ എന്തായാലും താമസിക്കും കിച്ചു.
ആ, കുഴപ്പമില്ല.
ആ ചിക്കൻ ഉണ്ടാക്കണമെങ്കിൽ താമസിക്കും ഞാൻ. കാരണം ഞാൻ മരിച്ചിനി ആദ്യം വേവിച്ച് പിന്നെ മീനും വെച്ച് കഴിച്ചിട്ടേ ചിക്കൻ ഉണ്ടാക്കുകയുള്ളൂ.
എനിക്ക് വേണ്ട മരിച്ചിന്.
എന്തോന്ന്? ആ മരിച്ചിനി വേണ്ട. Okay, thank you. ഇനി ഞാൻ കഴിക്കാം.
ഉം.
എന്താ പോരെ?
ഉം.
ഏ ആ മരിച്ചിനി വേണ്ട.
ഉം.
അപ്പൊ ചിക്കൻ എന്തായാലും ഇന്ന് വെക്കണില്ലേ? നിനക്ക് പുട്ടും മീനും തരാം.
ആ, ഇല്ല.
പുട്ട് പുട്ടുണ്ടാക്കാം.
വേണ്ട വേണ്ട, എനിക്ക് മീനും വേണ്ട, മീന് വേണ്ട.
പിന്നെ ഏ പിന്നെന്തോന്ന് പിന്നെന്തോന്ന് ഏ പിന്നെ എന്തോന്ന് പറ.
പിന്നെ എന്തോന്ന്?
ചിക്കനാ?
ആ.
അയ്യോ, ഇന്ന് ഇന്ന് ഉച്ചക്ക് ഒരു അര കുഴിമന്തി തിന്നതേ ഉള്ളു.
ഓ, കുഴി തിന്നോണ്ടിരി.
ആ അത് ചിക്കനായിരുന്നില്ലേ?
ഇല്ല, അതതാ എടുത്ത് കളഞ്ഞു.
ആ ആ തന്നെ. ആ ഇന്നലെ പകുതി കുഴിമന്തി വാങ്ങിയിട്ട് ഞാൻ കഴിച്ചില്ല കേട്ടാ. എന്നിട്ട് എവളാണ് കഴിച്ചത്. കഴിച്ചിട്ടാണെങ്കിൽ അതിന്റെ പകുതി ഇരുന്നേനെ ഇന്ന് ഉച്ചയ്ക്ക് എടുത്ത് കയറ്റി. എന്നിട്ടാണെങ്കിൽ അവൾക്ക് തീരണില്ലേ. എന്നിട്ട് ചിക്കൻ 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 ഞാൻ നാളെ വയ്ക്കാമെന്നാണ് വിചാരിച്ചത്.
ഉം.
ഇന്ന് എന്തായാലും ഇത് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു.
ഉം.
നിനക്ക് അല്ലെങ്കിൽ ചൂരമീൻ ചൂരമീൻ എന്ന് പറഞ്ഞുകൊണ്ട് നീ കിടന്നുകൊണ്ട് ഭയങ്കരമായിട്ട് ആക്രോശിക്കും.
എ- എനിക്കിവിടെ വെക്കണ ഇഷ്ടം.
പിന്നെ ഇവിടെ വയ്ക്കുന്നത് ഇഷ്ടം?
അമ്മാമ്മ.
ആ അത് തന്നെ, അമ്മ അമ്മേരെ അമ്മ അമ്മേരെ ചൂര മീൻ കഴിച്ചാൽ മതി.
ഉം.
ഓ അങ്ങോട്ട് കിളിയെ കാണിച്ചു കൊടുക്കുന്നു.
കാണിച്ച്.
കാണിച്ചാ?
ഉം.
അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ കിളികൾ കേട്ടാ. കിളിയും ചെടികളും അങ്ങനെയൊക്കെ എനിക്ക് കുറേ വട്ടൊക്കെ ഉണ്ട്. ഒരു സുഖമായ ഒരു വട്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇനി ഞാൻ ഇത് ഒക്കെ വെട്ടി വെച്ച് വേവിച്ച് അടുപ്പിൽ വെക്കുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. അടുപ്പിലും അരച്ച് മരിച്ചീനി വേവിക്കാൻ വച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചൂര മീൻ വറ്റിച്ചത് കണ്ട ഇതാ ഇരിപ്പുണ്ട്, നന്നാ വറ്റിച്ച് വെച്ചിട്ടുണ്ട്, അതിരിപ്പുണ്ട്. പിന്നെ നമ്മൾ കടല വേവിച്ചത്, അത് ഞാൻ ഉച്ചയ്ക്ക് അമ്മയുടെ വീട്ടിൽ പോണതിന് മുമ്പേ വേവിച്ച് വെച്ചിട്ട് പോയി കേട്ടോ, അതിരിപ്പുണ്ട്. പിന്നെ ഇതാ ഓറഞ്ച് കിച്ചു കഴിച്ച് വെച്ച് എൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. കുറച്ച് കടലയൊക്കെ ഞാൻ കഴിച്ചു കേട്ടോ. വന്നിട്ട് അമ്മയുടെ വീട്ടിൽ നിന്ന് വന്ന ഉടനെ വൈകുന്നേരം കുറച്ച് കടലയൊക്കെ ഞാൻ കഴിച്ച്, ഞാനാണ് കഴിച്ചിട്ട് അതാ വച്ചിരിക്കണതേ. പിന്നെ രാവിലെ മീൻ, ചൂര മീൻ കുറച്ച് ഞാൻ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അത് വറ രാവിലെ വറുത്ത് കേട്ടോ. അപ്പം അങ്ങനെ ഇനി ഇതാ ഇത് മരിച്ചീനി ഇതാ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മരിച്ചീനി വെന്ത് വരട്ടെ. പിന്നെ ആ പിന്നെ ഇതാ ചിക്കൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ചിക്കൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചു പറഞ്ഞ് കിച്ചുവിന് ഇത് വേണം, ചിക്കൻ വെച്ച് കൊടുക്കണം ഇപ്പോൾ എന്ന് പറഞ്ഞ്. പക്ഷേ കറി വയ്ക്കാൻ ഞാൻ നിൽക്കുന്നില്ല, രണ്ടോ മൂന്നോ കഷ്ണം എടുത്ത് പുരട്ടി വറുത്ത് കൊടുക്കാം. എന്തായാലും എനിക്കാണെങ്കിൽ മരിച്ചിനി വേവിച്ച് ചൂര മീനും വെച്ച് കഴിച്ചാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അങ്ങനെ ആദ്യം അത് ചെയ്യാം, എന്നിട്ട് വേണമെങ്കിൽ അവക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മരിച്ചിനിയൊക്കെ വേവട്ടെ, എന്നിട്ട് ചൂര മീനും വെച്ച് കഴിക്കണേ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ പിടി മരിച്ചിനി വേണ്ട, ചൂരമീൻ, ചൂരമീന് അധികം വേവാത്ത മരിച്ചിനി ആണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ
വേവിക്കയില്ല, ഒന്നും വേവിക്കൂല. ചോറായാലും ശരി തന്നെ, മരിച്ചിനി ആയാലും ശരി തന്നെ, ഒരു സാധനം വേവിച്ച് തരൂല.
എനിക്കധികം വേവാത്ത മരിച്ചിനിയാണ് ഇഷ്ടം.
ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ട് ഞാൻ തിന്നുന്നില്ല? ആ, വേവാത്ത മരിച്ചിനി.
ചൂരമീൻ നല്ല മാങ്ങയിട്ട്, മാങ്ങയും തക്കാളിയൊക്കെ ഇട്ട് വെച്ച് തേങ്ങ അരച്ച ചൂരമീൻ നന്നായിട്ട് ഇന്നലത്തതാണ് നന്നാ വറ്റിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കിച്ചുവിന് മാത്രമായിട്ട് എനിക്ക് അങ്ങനെ വേവിക്കാൻ പറ്റും. കാരണം കിച്ചുവിന് മാത്രമായിട്ട് കിച്ചുവിൻ്റെ ഇഷ്ടത്തിന് വേവിച്ചാൽ ബാക്കിയെല്ലാം ഇവിടെ കിടക്കും. എനിക്കത് ഇഷ്ടമില്ല. മറ്റേത് എൻ്റെ ഇഷ്ടത്തിന് വേവിക്കുമ്പോൾ ഞാൻ തന്നെ എല്ലാം തിന്ന് തീർക്കും. അവർക്ക് രണ്ട് കഷ്ണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കിയെല്ലാം വേസ്റ്റ് ചെയ്ത് കളയണേ എന്തിനാ? അതുകൊണ്ട് സൂപ്പറാണ് കേട്ടോ, അടിപൊളി.
ഉം.
ഇതാ ആ നല്ല ചൂട് തേങ്ങ. അപ്പോൾ മേ നല്ല ചൂട് തേങ്ങ ഉണ്ടാവും, അടിപൊളി. വെളിയിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കണം ചെറുതായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.